ആറു പതിറ്റാണ്ട് കലാരംഗത്ത് സജീവമായിരുന്ന കവിയൂർ പൊന്നമ്മ നാടകത്തിലൂടെയാണ് അഭിനയ ലോകത്തെത്തിയത്. മികച്ച സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നാല് തവണ ലഭിച്ചിട്ടുണ്ട്. മേഘതീർത്ഥം എന്ന സിനിമ നിർമ്മിച്ചു. എട്ട് സിനിമകളിൽ പാടിയ പൊന്നമ്മ ഇരുപത്തിയഞ്ചിലേറെ ടെലിവിഷൻ പരമ്പരകളിലും വേഷമിട്ടിട്ടുണ്ട്. പത്തനംതിട്ടയിലെ കവിയൂരിൽ ടി പി ദാമോദരന്റെയും ഗൗരിയമ്മയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ജനുവരി ആറിനാണ് പൊന്നമ്മയുടെ ജനനം. കവിയൂർ പൊന്നമ്മയ്ക്ക് ഒരു വയസ്സുള്ളപ്പോൾ സ്വദേശമായ കവിയൂരിൽ നിന്ന് കോട്ടയം ജില്ലയിലെ പൊൻകുന്നത്തേക്ക് താമസം മാറി. അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയ സംഗീത താൽപ്പര്യത്താൽ കുട്ടിക്കാലം മുതൽ സംഗീതം അഭ്യസിച്ചു. പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ സംഗീത സംവിധായകൻ ജി ദേവരാജൻ നാടകത്തിൽ പാടാനായി ക്ഷണിച്ചു. തോപ്പിൽ ഭാസിയുടെ മൂലധനത്തിലാണ് ആദ്യം പാടിയത്. മൂലധനത്തിൽ നായികയെ കിട്ടാതെ വന്നപ്പോൾ ഭാസിയുടെ നിർബന്ധത്തെ തുടർന്ന് നാടകത്തിലെ നായികയായി മാറി. പിന്നീട് കെ പി എ സിയിലെ പ്രധാന നടിയായി മാറി. പൊന്നമ്മ പ്രതിഭ ആർട്സ് ക്ലബ്, കാളിദാസ കലാകേന്ദ്രം എന്നീ നാടക സമിതികളിലും പ്രവർത്തിച്ചു. പുതിയ ആകാശം പുതിയ ഭൂമി, ഡോക്ടർ, അൾത്താര, ജനനി ജന്മഭൂമി തുടങ്ങിയ നാടകങ്ങളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടി. പതിനാലാം വയസ്സിലാണ് ആദ്യമായി സിനിമയിൽ അഭിനയിച്ചത്. തുടർന്ന് മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ ആയിരത്തോളം സിനിമകളിൽ അഭിനയിച്ചു. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.